കോഴിക്കോട് എത്രയെത്ര ഹോട്ടലുകളുണ്ടെന്ന് പറഞ്ഞാലും നല്ല ഫ്രഷ് ഐക്കൂറിൻ്റെ തല അത് വീട്ടിൽ കറി വെച്ച് കഴിക്കുന്നതോളം സാറ്റിസ്ഫാക്ഷൻ വേറെ എവിടുന്ന് കിട്ടാനാ, അല്ലേ? അപ്പോൾ ദാ രണ്ട് തക്കാളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി. ചെറിയുള്ളി ക്ലീനാക്കാൻ മടിയുള്ളവർക്ക് സവോള എടുത്താലും മതി. പിന്നെ ആവശ്യത്തിനുള്ള പൊടികളും. ഈ പൊടികളുടെ ടീസ്പൂൺ ടേബിൾ സ്പൂൺ കണക്കൊന്നും അറിയില്ല കേട്ടോ, ഇതൊക്കെ ഒരു കൈക്കണക്കാണ്, എൻ്റെതല്ല ഉമ്മേൻ്റെ. പിന്നെ ദാ ആവശ്യത്തിനുള്ള പുളിയും നല്ല ഗാർഡൻ ഫ്രഷ് കറിവേപ്പിലയും. ഇത്രയുമായ സംഭവം സെറ്റ്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു മൺചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൊച്ചുള്ളി അരിഞ്ഞതും നല്ലോണം മുപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഇനി പൊടികളെല്ലാം ചേർത്ത് മൊരിയിച്ചെടുക്കണം. ഇനി ചട്ടിയുടെ അടിയിൽ പിടിക്കുമെന്നുള്ള ടെൻഷനുള്ളവർക്ക് രണ്ട് തക്കാളി കൂടി അരിഞ്ഞിട്ടോ. തക്കാളി വെന്തുടഞ്ഞു വന്നാൽ ആവശ്യത്തിനുള്ള പുളിയും ഉപ്പും കുറച്ച് ചൂടുവെള്ളവും ചേർത്ത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ ദാ വൺസ് എ കറി തിളക്കൽ fills the air with its aroma, grace it with the royal touch, the kingfish head. ഒന്നുമില്ല, കറിയെല്ലാം തിളച്ച എണ്ണയെല്ലാം തെളിഞ്ഞു വന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ചെറു തീയിൽ അടച്ചു വെച്ച് വേവിക്കുക. കറിയൊക്കെ വെറ്റി നല്ലോണം എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നാൽ കുറച്ച് ഉലുവാപ്പൊടിയും കറിവേപ്പിലയും ഒരല്പം വെളിച്ചെണ്ണയും തൂക്കി കൊടുക്കുക. കറി റെഡി.
കൈകോർത്തു നാമിന്നും നന്നാളിലും കണ്ണീരിലും ഒന്നായി നാമിന്നും.